ആറ്റിങ്ങൽ നിയോജക മണ്ഡലം നവകേരള സദസ്സ് ഡിസംബർ 21-ാം തീയതി വ്യാഴാഴ്ച 3 മണിക്ക് ആറ്റിങ്ങൽ മാമം മൈതാനിയിൽ നടക്കും. 25,000 പേർ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സദസ്സിനായി മാമം മൈതാനിയിൽ വലിയ പന്തലാണ് സംഘാടക സമിതി ഒരുക്കുന്നത്. ഒരു വാർഡ് തലത്തിൽ അവിടത്തെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മൂന്ന് വീട്ടുമുറ്റ കൂട്ടായ്മകളാണ് സംഘടിപ്പിച്ചത്. മണ്ഡലത്തിൽ ആകെ 444 വീട്ടുമുറ്റ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചതിൽ 45,000 പേർ പങ്കെടുത്തതായാണ് കണക്കുകൾ. ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലെ ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും ആറ്റിങ്ങൽ നഗരസഭയിൽ നിന്നും ഉള്ളവരാണ് 21-ാം തീയതി മാമം മൈതാനിയിൽ സംഘടിപ്പിച്ചിരിക്കുന്ന നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നത്. നവകേരള സദസ്സിനോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് സംഘാടക സമിതി മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലായി ഒരുക്കിയിരിക്കുന്നത്. Cricket, marathon, shuttle, badminton, kho kho, boxing എന്നീ മത്സരങ്ങൾ ഇതിനോടകം നടന്നുകഴിഞ്ഞു. Karate championship, mega Thiruvathira, bike rally, വിളംബര ജാഥ എന്നിവ വരുന്ന 17, 18, 19 തീയതികളിലായി നടക്കും. ജനങ്ങളുടെ പരാതി സ്വീകരിക്കുന്നതിനായി മാമം മൈതാനിയിൽ 20 കൗണ്ടറുകൾ ഒരുക്കും. ഇതിൽ ഒരു കൗണ്ടർ ഭിന്നശേഷിക്കാർക്കും മൂന്ന് കൗണ്ടർ മുതിർന്ന പൗരന്മാർക്കും എട്ട് കൗണ്ടറുകൾ സ്ത്രീകൾക്കുമായാണ് ഒരുക്കുന്നത്. ബാക്കിയുള്ള എട്ട് കൗണ്ടറുകൾ ജനറൽ കൗണ്ടറുകൾ ആയി പ്രവർത്തിക്കും. 21-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ ജനങ്ങൾക്കുള്ള പരാതികൾ ഈ കൗണ്ടറുകൾ വഴി സ്വീകരിക്കും. ഈ വരുന്ന 20-ാം തീയതി ബുധനാഴ്ച നവകേരള സദസ്സ് ജില്ലയിൽ പ്രവേശിക്കും. വർക്കല മണ്ഡലത്തിലെ നവകേരള സദസ്സ് കഴിഞ്ഞ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അന്ന് രാത്രി ആറ്റിങ്ങലിൽ എത്തും. ആറ്റിങ്ങലിലെ 13 ഹോട്ടലുകളിലും ലോഡ്ജുകളിലുമായാണ് ഇവർക്കുള്ള താമസ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി വലിയകുന്നുള്ള ഗസ്റ്റ് ഹൌസിൽ താമസിക്കും. തുടർന്ന് 21-ാം തീയതി രാവിലെ ആറ്റിങ്ങൽ, വർക്കല, നെടുമങ്ങാട്, ചിറയിൻകീഴ്, വാമനപുരം തുടങ്ങിയ അഞ്ച് മണ്ഡലങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 50 പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രഭാത യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും.
കേരള സദസ്സ് 2023 ഡിസംബർ 21-ന് വ്യാഴാഴ്ച 3 മണിക്ക് ആറ്റിങ്ങൽ മാമം മൈതാനിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇരിക്കുകയും മറ്റ് 21 കസേരകളുമായി മറ്റു മന്ത്രിമാരിരുന്നു കൊണ്ട് വിവിധ ആളുകളുടെ പരാതികൾ അവിടെ ചർച്ച ചെയ്യപ്പെടുകയും അതുമായി മറ്റ് മന്ത്രിമാരുടെ ഓരോരുത്തരും ഉദാഹരണമായി കാർഷികവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ കൃഷിമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആണ് സംവാദം നടത്തിക്കൊണ്ട് അതിന് പ്രശ്ന പരിഹാരം കാണുന്നത്. അങ്ങനെ ഓരോ 21 പിന്നെ മേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് മന്ത്രിമാരും നമ്മുടെ മണ്ഡലത്തിൽ വരുന്ന പരാതികൾ സ്വീകരിച്ചുകൊണ്ട് അതിന് പരിഹാരം കാണുന്ന രീതിയിൽ പറ്റുന്നതാണെങ്കിൽ അപ്പോൾ പരിഹാരം കാണുകയും അല്ലെങ്കിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള പരാതി പിന്നീടത് പരിഹരിച്ച് 2-3 മാസത്തിനകത്ത് അത് തീർക്കും. അത് കഴിഞ്ഞ് 11 മണിക്ക് ചിറയിൻകീഴ് പോവുകയും 3 മണിക്കാണ് നമ്മുടെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മന്ത്രിമാരും ആദ്യം മന്ത്രിമാർ, 3 മന്ത്രിമാർ വരികയും അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി അവസാനം ഒരു മണിക്കൂർ നമ്മുടെമായി സംസാരിക്കാൻ, നവകേരള സദസ്സിനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന രീതിയിലാണ് നമ്മൾ പ്രവർത്തനം ശക്തമായി നടത്തിയിരിക്കുന്നത്. ഇത്രയാണ് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിപാടി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അനുസരിച്ച് ഇപ്പോൾ പോലീസുകാരെല്ലാം ഈ സ്ഥലങ്ങളെല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ നാളെ കൂടെ കമ്മിറ്റി കൂടിക്കൊണ്ട് എവിടെ എവിടെ വരുന്ന വാഹനങ്ങൾ എവിടെ പാർക്ക് ചെയ്യാമെന്നുള്ളത് ലിസ്റ്റായിട്ട് പോലീസുകാരുടെ കയ്യിലേൽപ്പിക്കും. മറ്റ് സ്ഥലങ്ങളെല്ലാം പോലീസ് ഇന്നലെ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെ ഇടാൻ പറ്റും എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്ത് നമുക്കറിയാവുന്നതെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് വരുന്ന വാഹനങ്ങളുടെ എണ്ണം നമുക്ക് കൃത്യമായി ഇന്നാവേ ഉള്ളൂ. അതനുസരിച്ച് നമ്മുടെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തും.
ഇനി എന്താണ് ജനങ്ങൾക്ക് മന്ത്രിസഭയെ അറിയിക്കേണ്ടത്? കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മന്ത്രിസഭ തന്നെ നേരിട്ട് ഓരോ മണ്ഡലത്തിലും വന്ന് ഓരോ ജനങ്ങൾക്കും എന്താണ് പറയാനുള്ളതെന്നുള്ള അഭിപ്രായം തേടുന്നതും അതനുസരിച്ചുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതും. അപ്പോൾ അതിലേക്ക് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ച് തലേ ദിവസം വർക്കലയിൽ നിന്ന് മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട മന്ത്രിമാരും ഇവിടെയാണ് ഹാൾട്ട് ചെയ്യുന്നത്. അവർക്ക് വേണ്ട അക്കോമഡേഷൻ ഒരുക്കുന്നതിനായിട്ടായി 13 ലോഡ്ജുകളിലായിട്ട് 100ഓളം 110ഓളം റൂം നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് അന്ന് വേണ്ടുന്ന ഫുഡ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് 5 മണ്ഡലങ്ങളെ ഉൾപ്പെടുത്തി പ്രഭാത യോഗം നമ്മളിവിടെ ചേരുന്നുണ്ട്.
ഈ അനുഭവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ പുതിയ അനുഭവമായിരിക്കാം. ഒരു ഗവൺമെൻറ് ഒരു പ്രദേശത്ത് എത്തപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചീഫ് സെക്രട്ടറി അടക്കമുള്ള മറ്റുദ്യോഗസ്ഥന്മാരും കേരളത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം അങ്ങനൊരു അനുഭവം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിലുണ്ടായ എനിക്ക് ഓർമ്മയില്ല. അവർ കഴിഞ്ഞ ഒരു മാസമായും കാസർഗോഡ് ജില്ലയിൽ നിന്ന് ആരംഭിച്ച് 23-ാം തീയതി തിരുവനന്തപുരം ജില്ലയിൽ സമാപിക്കുന്ന തരത്തിലേക്കാണ് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇതിനകം തന്നെ ആ മഹത്തായ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതും. വളരെ ആവേശകരമായിട്ടാണ് എല്ലാ ജില്ലകളിലും ഈ പരിപാടി മാറ്റപ്പെട്ടത്.
ഇതിലേറ്റവും പ്രധാനം വീട്ടുമുറ്റ കൂട്ടായ്മയാണ്. ഏതാണ്ട് ഒരു വാർഡിൽ 3, 4, 5, 444 വീട്ടുമുറ്റ കൂട്ടായ്മ നടന്നു. ഏകദേശം 40,000 44,000 പേര് വീട്ടുമുറ്റ കൂട്ടായ്മയിൽ പങ്കെടുത്തു. ആവേശകരമായ ചോദ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. വീട്ടുമുറ്റ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന അധ്യാപകർ ഈ 7 വർഷത്തെ സഖാവ് പിണറായി ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ LDF ഗവൺമെൻറ്റിൻ്റെ കൃത്യമായി നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വരുന്ന 25 വർഷം, ആ 25 വർഷത്തിനുള്ളിൽ വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ മധ്യവരുമാനക്കാരുടെ ജീവിതതലം കേരളത്തിൽ വേണം. അതാണ് വികസിത മുതലാളിത്ത രാജ്യങ്ങളിലെ മധ്യവരുമാനക്കാരുടെ വികസനം കേരളത്തിൽ വേണം എന്നതാണ് LDF ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടാണ് വിശദീകരിക്കുന്നത്.
ചരിത്രത്തിലെ ഒരു സംഭവമായി മാറുന്ന അവസ്ഥയിലേക്കാണ് ഈ നവകേരള സദസ്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നാളിതുവരെ നടപ്പിലാക്കാൻ കഴിയാത്ത തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടപ്പിലാക്കിയ ഒരു സർക്കാരിൻ്റെ പരിച്ഛേദമാണ് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. തീർച്ചയായിട്ടും ഈ നവകേരള സദസ്സ് പൂർണ്ണമാകുമ്പോൾ ഒരു പുതിയ അനുഭവം നമ്മുടെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടുകയാണ്. ഇനി വികസന പ്രവർത്തനങ്ങൾക്ക് എന്തെല്ലാമാണെന്ന് ആരായുന്നതിനാണ് ഈ മന്ത്രിസഭ ഒന്നടക്കം ജനങ്ങളിലേക്ക് എത്തുന്നത് എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ജനവിഭാഗങ്ങൾ, അവരുടെ എല്ലാം വിഷയങ്ങൾ നമ്മുടെ വീട്ടുമുറ്റ കൂട്ടായ്മകളിൽ ഗംഭീരമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങളും പരാതികളും ഒരു ഭാഗത്ത് പറയുന്നതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു സന്ദേശം ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷമായ സാഹചര്യമാണ് എനിക്കെല്ലാം ഇതിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഇപ്പം ഞങ്ങളെല്ലാം തന്നെ ഇപ്പോൾ നൂറുകണക്കിന് വീട്ടുമുറ്റ കൂട്ടായ്മ യോഗങ്ങളിൽ പോയി ആളുകളെ നേരിൽ കാണുകയും അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഒരു പുതിയ അനുഭവം എന്ന് തന്നെ പറയാൻ കഴിയുന്ന തരത്തിലാണ് നവകേരള സദസ്സ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
അപേക്ഷകളുടെ ഒരു കാര്യം ചോദിച്ചായിരുന്നു. വീട്ടുമുറ്റ കൂട്ടായ്മകൾ നമ്മൾ കൂടുന്നുണ്ട്. അതായത് ഒരു വാർഡിൽ മിനിമം 3 കൂട്ടായ്മകൾ, ചില വാർഡുകളിൽ അതിൽ കൂടുതൽ കൂട്ടായ്മകൾ നമ്മൾ കൂടിയിട്ടുണ്ട്. ആ വീട്ടുമുറ്റ കൂട്ടായ്മകളിൽ ലഭിച്ച അപേക്ഷകൾ ഇപ്പോൾ പഞ്ചായത്ത് തലത്തിൽ അല്ലെങ്കിൽ വാർഡ് തലത്തിൽ തന്നെ നമ്മൾ മാറ്റി വച്ചിരിക്കുകയാണ്. ആ മാറ്റി വച്ചിരിക്കുന്ന അപേക്ഷകൾ അന്ന് നമ്മുടെ ഇവിടെ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. 20 കൗണ്ടറാണ്, സർപ്പൻറ്റൈൻ കൗണ്ടറാണ്. അതായത് നമ്മൾ ശബരിമലയിൽ ആ ക്യൂ നിന്ന് നമ്മൾ ക്ഷേത്രത്തിനകത്തോട്ട് പ്രവേശിക്കുന്നത് പോലെ ഈ സർപ്പൻറ്റൈൻ ക്യൂവിൽ നിന്നുകൊണ്ട് ആണ് നമ്മൾ ഏത് കൗണ്ടറിലാണോ വേക്കൻസി ഉള്ളത്, അതായത് 20 കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കൗണ്ടർ ഭിന്നശേഷിക്കും, 3 കൗണ്ടർ മുതിർന്ന പൗരന്മാർക്കും, 8 കൗണ്ടറുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്തിട്ടുണ്ട്, 8 കൗണ്ടർ ജനറൽ കൗണ്ടറാണ്. അവിടെ ആർക്ക് വേണോ അപേക്ഷ കൊടുക്കാം. ഈ സർപ്പൻറ്റൈൻ ക്യൂവിലൂടെ വന്ന് ഈ കൗണ്ടറിലെത്തി നമ്മൾ ആപ്ലിക്കേഷൻ വാങ്ങുമ്പോൾ ആപ്ലിക്കേഷനിൽ ഫോൺ നമ്പറുണ്ടോ എന്ന് പരിശോധിക്കും, ആപ്ലിക്കേഷനിൽ വ്യക്തമായ മേൽവിലാസമുണ്ടോ എന്ന് പരിശോധിക്കും, ആപ്ലിക്കേഷൻ ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രതിനിധീകരിച്ചുള്ളതാണ്, അതിലെ കണ്ടൻറ്റ് എന്താണ് എന്നെല്ലാം പരിശോധിച്ച് വാങ്ങി അവർക്ക് പ്രോപ്പറായിട്ട് റെസിപ്റ്റ് കൊടുത്തു. റെസിപ്റ്റ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അതൊരു രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യും. ഈ രജിസ്റ്റർ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തതിന് ശേഷം ഈ നവകേരള സദസ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതെല്ലാം ഓൺലൈനായിട്ട് നമ്മൾ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്ത് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ അപേക്ഷകൾ പോകേണ്ടത് കൃത്യമായി ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ഈ അപേക്ഷ നമ്മൾ കൈമാറുകയാണ് ചെയ്യുന്നത്.
ആറ്റിങ്ങൽ പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ എംഎൽഎയെ കൂടാതെ ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ ചെറുപുഷ്പ ജ്യോതി, കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി.പി. മുരളി, ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ആർ രാമു, മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നഹാസ്, തഹസിൽദാർ ടി വേണു തുടങ്ങിയവർ പങ്കെടുത്തു. Beacon news, Attingal.